الحمد لله رب العالمين حمدا يوافي نعمه ويكافي مزيده. اللهم صل وسلم على رسولك وحبيبك سيدنا مولانا محمد. اللهم أوصل بلغ مثل ثواب ما قرأناه من القرآن العظيم. هذه هدية واصلة ورحمة نازلة وبركة شاملة. وبالقبول منا إلى حضرة سيدنا وشفيعنا منجنا مرشدنا محمد صلى الله عليه وسلم، وإلى حضرة آله وأصحابه وأزواجه الطاهرات أمهات المؤمنين، وإلى حضرات السادات البدريين والأحديين والخندقيين وسائر الصحابة كلهم أجمعين، وإلى حضرات كل ولي وولية أينما كانوا من مشرق الأرض إلى مغربها، وإلى حضرات جميع مشايخنا وأساتذتنا كلهم أجمعين بحقوقهم وبجائهم. بارك لنا في جميع أمورنا، لا سيما في أمرنا الذي توجهنا إليه يا أرحم الراحمين. اللهم اجعل عاقبته خيرا ورشدا وصلاحا يا أرحم الراحمين. ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار. آمين برحمتك يا أرحم الراحمين. صلى الله.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാത്തു. ഏറ്റവും ബഹുമാനം നിറഞ്ഞ സാദാത്യങ്ങൾ, പണ്ഡിതന്മാർ, പ്രിയപ്പെട്ട സഹോദര സഹോദരിമാർ, കൊഴിക്കര കാം ഖുർആൻ അക്കാദമി സ്ഥാപനത്തിൻ്റെ കീഴിൽ വർഷങ്ങളായി നടന്നുകൊണ്ടിരിക്കുന്ന ഒരു ദേശത്തിൻ്റെ സ്നേഹോത്സവം എന്ന ശീർഷകത്തിൽ മീലാദ് മിലൻ സമ്മേളനം ഈ മാസം 14-ാം തീയതി നടക്കാനിരിക്കെ അതിൻ്റെ മുന്നോടിയായി നബിദിനാഘോഷം സംശയങ്ങൾക്ക് വിട എന്ന ശീർഷകത്തിൽ സ്ഥാപനത്തിൻ്റെ പ്രസിഡന്റ് സയ്യിദ് അൻവർ സാദാത്ത് തങ്ങളുടെ നേതൃത്വത്തിൽ നബിദിനാഘോഷവുമായി ബന്ധപ്പെട്ട മുഴുവൻ സംശയങ്ങൾക്കും നിവാരണം കണ്ടെത്താൻ സാധ്യമാക്കുന്ന നിലയിലുള്ള 5 വീഡിയോകൾ പുറത്തിറക്കുകയാണ്. അതിൻ്റെ ഉദ്ഘാടന സെക്ഷനിലാണ് നാം എല്ലാവരുമുള്ളത്. ഇൻഷാ അള്ളാ ബഹുമാനപ്പെട്ട ഷെയ്ഖുന എം മുഹിയുദ്ദീൻ ഫൈസി ഉസ്താദ് അവറുകളെ ഈ മഹത്തായ സദസ്സിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. അള്ളാഹു ഉസ്താദിന് ആഫിയത്തും ദീർഘായുസ്സും സന്തോഷവും അള്ളാഹു നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ.
ഈ മഹത്തായ സംരംഭത്തിന് ഉദ്ഘാടനം നിർവഹിക്കുന്നത് ശൈഖുന അലവി സഖാഫി ഉസ്താദ് അവറുകളാണ്. ഉസ്താദ് അവറുകളെയും ഈ മഹത്തായ സദസ്സിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. അള്ളാഹു ഉസ്താദിന് ആഫിയത്തും ദീർഘായുസ്സും സന്തോഷവും അള്ളാഹു നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ എന്ന സ്വാഗതം പറഞ്ഞുകൊണ്ട് എല്ലാവരെയും ഈ മഹത്തായ വിഷയത്തിലേക്ക്, നബിദിനാഘോഷവും സംശയങ്ങൾക്ക് വിട എന്ന വിഷയത്തെ ആസ്പദമാക്കിയുള്ള ഈ പരിപാടിയിലേക്ക് മുഴുവൻ ആളുകളെയും സ്വാഗതം ചെയ്തുകൊണ്ട് അവസാനിപ്പിക്കുന്നു. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.
السلام عليكم ورحمة الله وبركاته. بسم الله الرحمن الرحيم. الحمد لله رب العالمين، والصلاة والسلام على أشرف المرسلين وعلى آله وصحابه الفائزين. أما بعد. സയ്യിദുൽ വുജൂദ് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ തിരുജന്മത്തോടനുബന്ധിച്ച് വിശ്വാസികളെല്ലാവരും ആനന്ദതുന്തിലരായി സന്തോഷവും ആഹ്ലാദവും അലയടിക്കുന്ന റബീഉൽ അവ്വൽ മാസം നമ്മിലേക്ക് സമാഗതമായി കഴിഞ്ഞു. അൽഹംദുലില്ലാഹ്. 1000 റബീഉകളെ വരവേൽക്കാനുള്ള വലിയ സൗഭാഗ്യം അല്ലാഹു നമുക്ക് നൽകി നമ്മെ അനുഗ്രഹിക്കട്ടെ. അള്ളാഹുവിന്റെ കാരുണ്യമായി ഈ ലോകത്തേക്ക് നിയുക്തരായ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുത്തെ ജന്മത്തിൽ സന്തോഷം പ്രകടിപ്പിക്കുക എന്നത് ലോകത്തിന്റെ എല്ലാ ഭാഗത്തുമുള്ള സത്യവിശ്വാസികൾ ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു സുകൃതമാണ്. അത് റസൂലുള്ളാഹി തങ്ങളുടെ ജന്മത്തോടനുബന്ധിച്ച് അല്ലെങ്കിൽ ജന്മം നടന്നതിന് മുതൽ ലോകത്ത് ഇന്നേ വരെ നിരാക്ഷേപം നടന്നു വരുന്ന ഒരു കാര്യമാണ്. ഓരോ കാലത്തും ഓരോ സമൂഹത്തിനും അവരവരുടെ രീതിശാസ്ത്രവും ശൈലീ വ്യത്യാസവും അത് ഉണ്ടായിട്ടുണ്ട്, ഇനിയും അത് ഉണ്ടാവുകയും ചെയ്യും. പഴയ കാലത്ത് നിർമ്മിക്കപ്പെട്ടിരുന്ന പള്ളികളെ പോലെയല്ലല്ലോ ഇന്ന് നിർമ്മിക്കപ്പെടുന്ന പള്ളികൾ.
പഴയ കാലത്ത് ഉള്ള ഓത്തുപള്ളിയല്ല ഇന്നുള്ള മദ്രസ മതപഠനത്തിനുള്ള മാർഗം. അപ്പൊ അതിലൊക്കെ കാല ദേശ വ്യത്യാസങ്ങൾ നമുക്ക് പ്രകടമായി കാണാവുന്നത് പോലെ മീലാദ് മൗലിദാഘോഷത്തിലും നമുക്ക് അത് എന്നും കണ്ടിട്ടുണ്ട്, കാണാവുന്നതുമാണ്. ഇതൊഴിച്ചാൽ എല്ലാ കാലത്തും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജന്മത്തിൽ സന്തോഷം പ്രകടിപ്പിച്ചുകൊണ്ട് സത്യവിശ്വാസികൾ വൈവിധ്യമാർന്ന പരിപാടികൾ നടത്തിയത് ചരിത്രത്തിൽ നമുക്ക് കാണാൻ കഴിയും. അതിന്റെ ഭാഗമാണ് ഇന്ന് നമ്മൾ നടത്തിക്കൊണ്ടിരിക്കുന്ന മൗലിദാഘോഷം. ഇത് സുകൃതമാണ്, പുണ്യകർമ്മമാണ് എന്ന കാര്യത്തിൽ മുസ്ലിമീങ്ങൾക്കിടയിൽ തർക്കമുണ്ടാവേണ്ടതില്ല. വലിയ പ്രഗത്ഭരായ പണ്ഡിത വരേണ്യന്മാർ ഇതേക്കുറിച്ചൊക്കെ അവരുടെ ഗ്രന്ഥങ്ങളിൽ നന്നായി ഉപന്യസിച്ചിട്ടുണ്ട്. അത് മുസ്തഹബാണ്, സുന്നത്താണ്, അത് പ്രതിഫലാർഹമായ സുകൃതമാണ് എന്ന് പറയാത്ത ഉലമാക്കളില്ല. അതുകൊണ്ടാണ് സത്യവിശ്വാസികൾ റബീഉൽ അവ്വൽ മാസമാകുമ്പോൾ ഇതിൽ ഏറെ മുൻപന്തിയിൽ നിൽക്കുന്നത്. ഇതിന്റെയൊക്കെ അടിസ്ഥാനം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ സ്നേഹിക്കലും അവിടുത്തെ മഹബത്ത് വെക്കലും അവിടുത്തെ ബഹുമാനിക്കലും അവിടുത്തെ തിരുജന്മത്തിലുള്ള സന്തോഷ പ്രകടനവുമാണ്. ഈ മൂന്ന് കാര്യങ്ങളും ഒരു വിശ്വാസിയെ സംബന്ധിച്ച് ഒഴിച്ചുകൂടാൻ പറ്റാത്ത കാര്യമാണ്. അതാണ് മൗലിദാഘോഷത്തിന്റെ അന്തസത്ത. അതുകൊണ്ട് ഇത് തെറ്റാണെന്നോ അത് അനാചാരമാണെന്നോ പറയാൻ പാടില്ല. അങ്ങനെ പറയുന്നവർ ഇസ്ലാമിക ശരീഅത്തിന്റെ അടിസ്ഥാനപരമായ വിഷയങ്ങളെക്കുറിച്ച് അജ്ഞരാണ് എന്ന് മാത്രമാണ് പറയാനുള്ളത്. പരിശുദ്ധ ഇസ്ലാമിന്റെ നിയമങ്ങൾ അത് വ്യക്തമാണ്, കൃത്യമാണ്. അത് ഇമാമുമാർ അവരാണല്ലോ വിശുദ്ധ ഖുർആനും തിരുസുന്നത്തും വ്യാഖ്യാനിക്കേണ്ട കഴിവുറ്റ പ്രതിഭകൾ. അവരത് വ്യാഖ്യാനിച്ച് നമ്മെ പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. അതിനാൽ പരിശുദ്ധ ഖുർആനിന്റെയും തിരുസുന്നത്തിന്റെയും അടിസ്ഥാനത്തിൽ അയിമ്മത്തുകൾ നമുക്ക് കാണിച്ചു തന്ന, വരച്ചു കാണിച്ചു തന്ന ആ ദിശയിൽ നിന്ന് തെന്നി മാറാതെ അവരോടൊപ്പം ചേർന്ന് നിന്ന് പാരമ്പര്യ ഇസ്ലാമിന്റെ വാക്താക്കളായി നിലയുറപ്പിച്ച് അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിന്റെ ആചാര അനുഷ്ഠാന വിശ്വാസ ആദർശങ്ങളിൽ ഉറച്ചു നിന്ന് പ്രവർത്തിക്കാനും ജീവിക്കാനും നമ്മളെല്ലാവരും തയ്യാറാവണം. അതിലേക്ക് വെളിച്ചം വീശുന്നതാണ് കാം ഖുർആൻ അക്കാദമിയുടെ കീഴിൽ മീലാദ് മിലൻ എന്ന പരിപാടിയുടെ ഭാഗമായി നടത്തുന്ന മൗലിദാഘോഷം സംശയങ്ങൾക്ക് വിട എന്ന ചോദ്യോത്തര സെഷനും സംശയ നിവാരണവും നടക്കുന്ന ഈ പരിപാടി തീർച്ചയായും സത്യവിശ്വാസികൾക്ക് ഉപകരിക്കുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവും ഇല്ല. സത്യവിശ്വാസികൾ വസ്വാസുണ്ടാക്കുകയും മൗലിദാഘോഷത്തെ എതിർക്കുകയും ചെയ്ത് മുഅ്മിനീങ്ങളുടെ വിശ്വാസം ദുർബലപ്പെടുത്താൻ ശ്രമിക്കുന്ന ദുഷ്ശക്തികൾക്ക് തീർച്ചയായും ഇത്തരം ഉപകാരപ്രദമായ വൈജ്ഞാനിക പരിപാടികൾ അവരുടെ സ്വാസ്ഥ്യം നഷ്ടപ്പെടുത്തുമെന്ന കാര്യത്തിൽ സംശയമില്ല. ഈ വിഷയത്തിൽ സജീവമായി നിലനിൽക്കുന്ന സയ്യിദ് അൻവർ സാദാത്ത് സഅദി അൽ അർഷദി തങ്ങളുടെ നേതൃത്വത്തിലുള്ള ഈ പഠന സംരംഭത്തിന് എല്ലാവിധ ഭാവുകങ്ങളും നേരുന്നു. അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിന്റെ ആദർശ പഠന രംഗത്ത് ഏറെ പുരോഗമനപരമായി മുന്നോട്ട് ചലിച്ചുകൊണ്ടിരിക്കുന്ന അർഷദി കൗൺസിൽ ഫോർ അർഷദി സ്കോളേഴ്സിന്റെ പ്രസിഡന്റാണ് സയ്യിദ് അൻവർ സാദാത്ത് സഅദി അൽ അർഷദി. തങ്ങളുടെ ഈ സംശയ നിവാരണ വൈജ്ഞാനിക പരിപാടി തികച്ചും വ്യതിരക്തമാണ്. അത് അഹ്ലുസുന്ന വൽ ജമാഅത്തിന്റെ ആളുകൾക്ക്, വിശ്വാസികൾക്ക് എന്തായാലും ഉപകരിക്കുമെന്ന കാര്യത്തിൽ സംശയമില്ല. അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിൽ നിന്ന് വ്യതിചലിച്ചു പോയ ബിദഈകൾക്ക് തീർച്ചയായും അവരുടെ പിഴച്ച വാദങ്ങളിൽ നിന്നും ആശയങ്ങളിൽ നിന്നും പിന്തിരിയാനും മാറി ചിന്തിക്കാനും ഇത് കാരണമാകും എന്ന് ഞാൻ പ്രത്യാശിക്കുന്നു. ഈ ശ്ലാഘനീയമായ ഈ സംരംഭം ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം വമാ അർസൽനാക ഇല്ലാ റഹ്മത്തൽ ലിൽ ആലമീൻ എന്ന വാക്യത്തിൽ ഉദ്ഘാടനം ചെയ്തതായി അറിയിക്കുന്നു. വആഖിറു ദഅ്വാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വശുക്രൻ ലക്കും. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
السلام عليكم ورحمة الله وبركاته. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله رب العالمين، والصلاة والسلام على سيدنا محمد وعلى آله وأصحابه أجمعين. പുണ്യ റബീഉൽ അവ്വൽ സമാഗതമായി. സയ്യിദുൽ വുജൂദ് മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളാകുന്ന അള്ളാഹുവിൻ്റെ റഹ്മത്ത് നമുക്ക് ലഭിച്ച മാസമാണ് റബീഉൽ അവ്വൽ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളാണ് ലോകത്തെ ഏറ്റവും വലിയ അനുഗ്രഹം. ആ റഹ്മത്തായ നിഅമത്തായ അനുഗ്രഹമായ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ജനിച്ച മാസം റബീഉൽ അവ്വലാണ്. റബീഉൽ അവ്വൽ 12 തിങ്കളാഴ്ച ദിവസമാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ജനനം എന്ന് ബഹുഭൂരിപക്ഷം വരുന്ന പണ്ഡിതന്മാരും രേഖപ്പെടുത്തി വച്ചിട്ടുണ്ട്. മഹാനായ അൽ ഹാഫിൽ ഇബ്നു കസീർ അദ്ദേഹത്തിൻ്റെ അൽ ബിദായ വന്നിഹായ എന്ന ഗ്രന്ഥത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ജനിച്ച ദിവസവുമായി ബന്ധപ്പെട്ട അഭിപ്രായ വ്യത്യാസങ്ങൾ ചർച്ച ചെയ്യുമ്പോൾ അതിൽ ഒരഭിപ്രായം എടുത്തുദ്ധരിച്ചു. വഖീല ലിസിന്തൈ അശ്റ ഖലത്സ് മിൻ. റബീഉൽ അവ്വൽ 12-നാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ജനനം. നസ്സ അലൈഹി ഇബ്നു ഇസ്ഹാഖ്, ഇത് വിശ്രുത പണ്ഡിതനായ ഇബ്നു ഇസ്ഹാഖ് റളിയല്ലാഹു അൻഹു വ്യക്തമാക്കി പറഞ്ഞിട്ടുണ്ട്. വറവാഹു ഇബ്നു അബി ശൈബ ഫീ മുസന്നഫിഹി, മഹാനായ ഇബ്നു അബി ശൈബ റളിയല്ലാഹു അൻഹു ഈ വിഷയം റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ജാബിർ റളിയല്ലാഹു അൻഹുവിൽ നിന്നും ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹുവിൽ നിന്നുമുള്ള റിപ്പോർട്ടാണ്. അന്നഹുമാ ഖാല വുലിദ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ആമൽ ഫീൽ യൗമൽ ഇസ്നൈൻ അസ്സാനിയ അശറ മിൻ ശഹ്രി റബീഉൽ അവ്വൽ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ പ്രസവിക്കപ്പെട്ടിട്ടുള്ളത് ആനക്കലഹം നടന്ന റബീഉൽ അവ്വൽ മാസത്തിൽ 12-ന്റെ അന്നാണ്. വഫീഹി ബുഇസ വഫീഹി ഉരിജ ഇല സമാഇ വഫീഹി ഹാജറ വഫീഹി മാത്ത. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് പ്രവാചകത്വം ലഭിക്കുന്നതും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഹിജ്റ പോകുന്നതും തങ്ങൾ വഫാത്താകുന്നതുമൊക്കെ ഇതുപോലെ തിങ്കളാഴ്ച ദിവസങ്ങളിലാണ്. ഈ അഭിപ്രായം ഹാഫിള് ഇബ്നു കസീർ അദ്ദേഹത്തിൻ്റെ അൽ ബിദായ വന്നിഹായ, അതുപോലെ അസ്സീറത്തുൻ നബവിയ എന്ന ഇബ്നു കസീറിൻ്റെ ഗ്രന്ഥത്തിലും ഈ അഭിപ്രായം എടുത്തുദ്ധരിച്ചിട്ട് മഹാനവറുകൾ പറയുന്നത് ഹുവൽ മശ്ഹൂറു ഇൻദൽ ജുംഹൂർ. ഈ അഭിപ്രായമാണ് ഭൂരിപക്ഷം വരുന്ന ആളുകളുടെ അടുക്കലും പ്രസിദ്ധമായിട്ടുള്ള അഭിപ്രായം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ജനിച്ച ദിവസവുമായി ബന്ധപ്പെട്ട പല അഭിപ്രായങ്ങളും ഇബ്നു കസീർ അദ്ദേഹത്തിൻ്റെ അൽ ബിദായ വന്നിഹായയുടെ രണ്ടാം വാള്യം 338, 39 പേജുകളിൽ രേഖപ്പെടുത്തി വെച്ചതിന് ശേഷം ആ കൂട്ടത്തിൽ റബീഉൽ അവ്വൽ 12-ന് തിങ്കളാഴ്ചയാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ജനിച്ചത് എന്ന അഭിപ്രായം ഉദ്ധരിച്ചുകൊണ്ട് മഹാനവർകൾ പറയുന്നു, വഹാദാ ഹുവൽ മശ്ഹൂറു ഇൻദൽ ജുംഹൂർ. ഈ അഭിപ്രായമാണ് ഭൂരിപക്ഷം വരുന്ന പണ്ഡിതന്മാരുടെയും അടുക്കൽ പ്രസിദ്ധമായിട്ടുള്ള അഭിപ്രായം. ഇബ്നു കസീറിന്റെ അസീറത്തുൻ നബവിയ്യയുടെ ഒന്നാം വാള്യം 199-ാമത്തെ പേജിലും ഈ വിഷയം അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. ബഹുമാനപ്പെട്ട ഇബ്നു ഹിഷാം റളിയല്ലാഹു അൻഹു അവിടുത്തെ സീറയുടെ ഒന്നാം വാള്യം 158-ാമത്തെ പേജിൽ, ഇബ്നു ഇസ്ഹാഖ് തങ്ങൾ അവിടുത്തെ സീറയുടെ 159-ാമത്തെ പേജിൽ രേഖപ്പെടുത്തി വെക്കുന്നു. ഉലിദ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം യൗമൽ ഇസ്നൈനി ലിസ്നത്തൈ അശറത ലൈലത്തൻ ഖലത് മിൻ ശഹ്രി റബീഉൽ അവ്വൽ. റബീഉൽ അവ്വൽ മാസം 12-ന്റെ അന്ന് തിങ്കളാഴ്ച ദിവസമാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പ്രസവിക്കപ്പെട്ടിട്ടുള്ളത്. ഈ അഭിപ്രായത്തെ ബഹുമാനപ്പെട്ട ഇമാം ഖസ്തല്ലാനി റളിയല്ലാഹു അൻഹു ശക്തിപ്പെടുത്തിക്കൊണ്ട് അവിടുത്തെ അൽ മവാഹിബുൽ ലദുന്നിയയുടെ ഒന്നാം വാള്യം 132-ാമത്തെ പേജിൽ മഹാനവർകൾ രേഖപ്പെടുത്തുന്നു. വഖീല ലിസ്നൈ അശറ വഅലൈഹി അമലു അഹ്ലി മക്ക. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ജനിച്ച ദിവസത്തെക്കുറിച്ചുള്ള അഭിപ്രായത്തിൽ ഒരഭിപ്രായം റബീഉൽ അവ്വൽ 12-നാണ്. വഅലൈഹി അമലു അഹ്ലി മക്ക. ഈ അഭിപ്രായമനുസരിച്ചാണ് മക്ക നിവാസികളായ ആളുകൾ പ്രവർത്തിച്ചു വരാറുള്ളത്. ഫീ സിയാറത്തിഹിം മൗലിദിഹി സല്ലല്ലാഹു അലൈഹി വസല്ലം ഫി ഹാദൽ വഖ്ത് ഐ സാനിയ അശറ റബീഉ. അഥവാ മക്കക്കാരായ ആളുകൾ റബീഉൽ അവ്വൽ 12-ന്റെ അന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ജനിച്ച സ്ഥലം സന്ദർശിച്ചുകൊണ്ട് അവർ ഈ ദിവസത്തെയാണ് നബി തങ്ങളുടെ ജന്മദിനമായി അവരാചരിച്ചു വരാറുള്ളത് എന്ന് മഹാനായ ഇമാം ഖസ്തല്ലാനി റളിയല്ലാഹു അൻഹു അൽ മവാഹിബുൽ ലദുന്നിയയിൽ, അതുപോലെ ഇമാം സുർഖാനി റളിയല്ലാഹു അൻഹു അവിടുത്തെ ഷർഹിലുമൊക്കെ രേഖപ്പെടുത്തി വെക്കുന്നുണ്ട്. ഇതുപോലെ മഹാനായ ഇമാമുന നവവി റളിയല്ലാഹു അൻഹു അവിടുത്തെ തഹ്ദീബുൽ അസ്മാഇ വൽ ലുഗാത്തിന്റെ ഒന്നാം വാള്യം 23-ാമത്തെ പേജിൽ മഹാനവറുകളും ഈ അഭിപ്രായം തന്നെ പറയുന്നു. പറഞ്ഞിട്ട് ബഹുമാനപ്പെട്ടവർ അതിൻ്റെ അവസാനം പറയുന്നത് വത്തഫഖു അലാ അന്നഹു വുലിദ യൗമൽ ഇസ്നൈനി മിൻ ശഹ്രി റബീഉൽ അവ്വൽ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ റബീഉൽ അവ്വൽ 12-ൻ്റെ അന്നാണ് പ്രസവിക്കപ്പെട്ടിട്ടുള്ളത്, ജനിച്ചിട്ടുള്ളത് എന്ന വിഷയത്തിൽ പണ്ഡിതന്മാർക്ക് ഏകാഭിപ്രായമാണ് എന്ന് മഹാനവറുകൾ ഇമാമുന്ന നവവി റളിയല്ലാഹു അൻഹു അവിടുത്തെ തഹ്ദീബുൽ അസ്മാഇ വൽ ലുഗാത്തിൽ രേഖപ്പെടുത്തി വെക്കുന്നു. അല്ലാമ മുനാവി റളിയല്ലാഹു അൻഹു ഫൈദുൽ ഖദീറിൻ്റെ മൂന്നാം വാള്യം 768-ാമത്തെ പേജിൽ രേഖപ്പെടുത്തുന്നു. അൽ അസഹു അന്നഹു വുലിദ ബി മക്ക ബിശ്ശിഅബി ബുഐദ ഫജ്രിൽ ഇസ്നൈനി സാനിയ അശറ റബീഉൽ അവ്വലി ആമൽ ഫീൽ. ആനക്കലഹം നടന്ന വർഷത്തിൽ റബീഉൽ അവ്വൽ 12-ന് തിങ്കളാഴ്ച ദിവസമാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ജനിച്ചത് എന്ന അഭിപ്രായമാണ് ഏറ്റവും പ്രബലമായ അഭിപ്രായം എന്ന് ബഹുമാനപ്പെട്ട അല്ലാമ മുനാവി റഹ്മത്തുള്ളാഹി അലൈഹി രേഖപ്പെടുത്തി വെക്കുന്നു. അതുപോലെ പ്രഗത്ഭ ശാഫിഈ പണ്ഡിതനായ മുഹമ്മദ് ബിനു ഉമർ ബഹ്റഖുൽ ഹദ്റമി എന്നവര് അദ്ദേഹത്തിൻ്റെ ഹദായിഖുൽ അൻവാർ വ മതാലിഉൽ അസ്റാർ ഫീ സീറത്തിൻ നബിയിൽ മുഖ്താർ എന്ന ഗ്രന്ഥത്തിൻ്റെ 105-ാമത്തെ പേജിൽ ഇതേ ആശയം രേഖപ്പെടുത്തി വെക്കുന്നു. ഖാല ഉലമാ ഉസ്സിയരി വുലിദ നബിയു സല്ലല്ലാഹു അലൈഹി വസല്ലം ഫീ റബീഉൽ അവ്വലി യൗമൽ ഇസ്നൈനി ബിലാ ഖിലാഫിൻ. ചരിത്രകാരന്മാരായ പണ്ഡിതന്മാർ പറയുന്നു, റബീഉൽ അവ്വലിൽ തിങ്കളാഴ്ച ദിവസമാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ജനിച്ചിട്ടുള്ളത് എന്ന വിഷയത്തിൽ ഒരഭിപ്രായ വ്യത്യാസവും ഇല്ല എന്ന് മഹാനവറുകൾ ഉദ്ധരിക്കുന്നു. ചുരുക്കത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ജനിച്ചിട്ടുള്ളത് റബീഉൽ അവ്വലിലാണെന്നും റബീഉൽ അവ്വൽ 12-നാണെന്നും അത് തിങ്കളാഴ്ച ദിവസമാണെന്നും ധാരാളം പണ്ഡിതന്മാർ അവരുടെ ഗ്രന്ഥങ്ങളിൽ രേഖപ്പെടുത്തി വെക്കുകയും പ്രഗത്ഭരായ ചരിത്രകാരന്മാരിൽ നിന്ന് അത് ഉദ്ധരിക്കുകയും ചെയ്തിട്ടുണ്ട്. മഹാനായ ഖാത്തിമത്തുൽ മുഹഖിഖീൻ ഇബ്നു ഹജറിനിൽ ഹൈത്തമി റളിയല്ലാഹു അൻഹു അൽ മിനഹുൽ മക്കിയ്യയുടെ ഒന്നാം വാള്യം 181-ാമത്തെ പേജിൽ ഇതേ വിഷയം തന്നെ പറയുന്നുണ്ട്. വഖീല ലിസിന്തൈ അശറത്ത വഹുവൽ മശ്ഹൂറു വഅലൈഹിൽ അമലു. റബീഉൽ അവ്വൽ 12-നാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജനനം. അതനുസരിച്ചാണ് ഇന്നുവരെ എല്ലാവരും പ്രവർത്തിച്ചു പോരുന്നത് എന്നും ബഹുമാനപ്പെട്ട ഇബ്നു ഹജറിനിൽ ഹൈത്തമി റളിയല്ലാഹു അൻഹു രേഖപ്പെടുത്തി വെക്കുന്നു. ഈ വിഷയത്തിൽ മറ്റൊരു വാദമാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ജനിച്ചിട്ടുള്ളത് റബീഉൽ അവ്വലിലല്ല, മറിച്ച് റമളാനിലാണ് എന്ന വാദം. തീർത്തും അത് അടിസ്ഥാനരഹിതമാണ്. ഹാഫിള് ബിനു കസീർ അദ്ദേഹത്തിൻ്റെ അസ്സീറത്തുൻ നബവിയ്യയിൽ ഈ അഭിപ്രായം എടുത്തുദ്ധരിച്ചുകൊണ്ട് പറഞ്ഞു, വൽ ഖൗലു സാനി അന്നഹു വുലിദ ഫി റമളാന. റമളാനിലാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പ്രസവിക്കപ്പെട്ടത് എന്ന ഒരഭിപ്രായമുണ്ട്. ആ അഭിപ്രായം പറഞ്ഞിട്ട് മഹാനവർകൾ പറയാൻ, വഹുവ ഖൗലുൻ ഗരീബുൻ ജിദ്ദ, ഇത് വളരെ അപരിചിതമായ അഭിപ്രായമാണ് എന്ന് ഹാഫിള് ഇബ്നു കസീർ അസ്സീറത്തു നബവിയ്യയുടെ ഒന്നാം വാള്യം 199-ാമത്തെ പേജിൽ പറയുന്നു. ചുരുക്കത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ജനിച്ചത് റബീഉൽ അവ്വലിലാണ്, റബീഉൽ അവ്വൽ 12-നാണ്, തിങ്കളാഴ്ചയാണ് എന്ന അഭിപ്രായമാണ് ഭൂരിപക്ഷം വരുന്ന പണ്ഡിതന്മാരും പറയുകയും രേഖപ്പെടുത്തുകയും ഉദ്ധരിക്കുകയും ചെയ്തിട്ടുള്ളത്. അതല്ല, റമളാനിലാണ് എന്ന ഒരു അഭിപ്രായമുണ്ട്, അത് വളരെ ബാലിശമാണ് എന്നാണ് മഹാന്മാരായ പണ്ഡിതന്മാർ അതിനെക്കുറിച്ച് അഭിപ്രായം പറഞ്ഞിട്ടുള്ളത്. ഉമ്മയെ തല്ലിയാലും രണ്ടഭിപ്രായം എന്നു പറഞ്ഞതുപോലെയുള്ള ഒരഭിപ്രായമായിട്ടേ അതിനെ പരിഗണിക്കേണ്ടതുള്ളൂ എന്നാണ് പണ്ഡിതന്മാർ ഈ പറഞ്ഞതിൻ്റെ ചുരുക്കം എന്ന് നാം മനസ്സിലാക്കണം. മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ജനിച്ച റബീഉൽ അവ്വൽ എന്തുകൊണ്ടും വിശ്വാസികളായ നമുക്ക് ആഹ്ലാദിക്കാനും ആഘോഷിക്കാനും സന്തോഷിക്കാനും സന്തോഷ പ്രകടനങ്ങൾ നടത്താനുമുള്ള വലിയ അവസരമാണ്. അതിന് പുണ്യമുള്ള മാസമാണ്. അല്ലാഹു തആല മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ പൊരുത്തവും സന്തോഷവും നമുക്കെല്ലാം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ദുആ വസ്വിയത്തോടെ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.